നമുക്കും പോവാന്നൊക്കെ ഇരുന്ന് പറയണ്ട്.
തന്നെ.
ഞാൻ പറഞ്ഞ് ഇക്ക് വരാൻ പറ്റില്ല പറഞ്ഞ്. അത് ഒറ്റക്കാവുമ്പോ ഞാൻ ഒരുമാതിരി ഉണ്ടാവും.
ആ ആ, അത് ശരിയാ. ഞാൻ welcome എന്നൊന്നും പറയാറില്ല.
Welcome പറയണത് അസ്സലാമു അലൈക്കും പറയും.
ഹലോ ഗൈസ് എന്നും പറയാറില്ല, കാണാറില്ല എന്നർത്ഥം.
അസ്സലാമു അലൈക്കും. Hi hello. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ജിമ്മെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നമ്മുടെ ചായപ്പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ജിം മാസ്റ്റർ ഡയറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. വൺ മന്ത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ചായ നിർത്തിയിട്ടുള്ള ഡയറ്റ് എന്നെ കൊണ്ട് അൺസഹിക്കബിളാണ്. എനിക്ക് പറ്റുന്നേ ഇല്ല ഇപ്പോൾ ചായ നിർത്താൻ. അത് ചൂടായിട്ട് പോലും ചില സമയത്ത് ഉണ്ടല്ലോ ചായ കുടിക്കണ്ടെന്ന് വിചാരിക്കും. ഈ ഡയറ്റിന് മുമ്പേക്കെ ഞാൻ ഈവനിങ് എന്തിനാ ചായ കുടിക്കണം, ഭയങ്കര ചൂടല്ലേ എന്നൊക്കെ വിചാരിക്കും കേട്ടോ, വിചാരിച്ചിരുന്നു. എന്നിട്ട് കുറച്ച് ദിവസം കുടിക്കാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡയറ്റ് തുടങ്ങിയപ്പോണ്ട് എനിക്ക് പഠിച്ചോനെ ചായ കുടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം വരാൻ തുടങ്ങിയിട്ട് എനിക്ക് മാസ്റ്റർ പറഞ്ഞു ചായ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കാൽ ഗ്ലാസ്, ഒരു രണ്ടോ മൂന്നോ സിപ്പ് അത്ര തന്നെ. അപ്പോൾ എനിക്കൊരു ചായ കുടിച്ചതിൻ്റെ ഒരു ഫീലും കിട്ടും, എന്നാൽ ഓവറായിട്ട് കാലോറി കയറില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങ് വിചാ വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതിപ്പോൾ മാസ്റ്റർ അറിഞ്ഞാൽ എന്നെ കൊല്ലും. കാരണം ബാക്കിയെല്ലാം എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. ഫുഡ് കൺട്രോൾ ചെയ്യാൻ, സ്വീറ്റ് കൺട്രോൾ ചെയ്യാൻ, ഓയിൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ചായൻ്റെ കാര്യം വരുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതിന് സോറി പറയാണ്. ഈ ബ്ലോഗൊന്നും കാണൂല, എന്നാലും ഒരു സോറി പറഞ്ഞു. അപ്പോൾ ഇതാ ഈ പറഞ്ഞ പോലെ ചായ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാൻ എഗ്ഗൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കണം. അയൻകുട്ടിക്കുള്ള ഹോർലിക്സ് എടുക്കുകയാണ് കേട്ടോ. റിഹാൻക്ക് ഞാൻ ഓർമ്മയില്ലാണ്ട് ചായ തന്നെ ഉണ്ടാക്കി കൊടുത്തു. റിഹാനും ഹോർലിക്സ് കുടിക്കും കേട്ടോ. ഈ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ആണെങ്കിൽ അവൻ കുടിക്കും, ബൂസ്റ്റ് അവൻ കുടിക്കില്ല. അതെന്താണാവോ, ബൂസ്റ്റ് കുടിക്കില്ല, ഹോർലിക്സ് ചോക്ലേറ്റ് ഫ്ലേവർ കുടിക്കും ചെയ്യും. അപ്പോൾ എന്തായാലും അയൻകുട്ടിക്കുള്ള ഹോർലിക്സ് ഒക്കെ സെറ്റാക്കി കൊടുത്ത്, പിന്നെ എഗ്ഗ് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിനൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞു വിടാം, കാരണം അത് നിങ്ങൾക്ക് ഓക്കെ ആവുമെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ബോഡിക്ക് അനുസരിച്ച്, എനിക്ക് തൈറോയിഡ് ഉണ്ട്, അതിനൊക്കെ അനുസരിച്ച് മൂപ്പര് തന്നതാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഡയറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് ഫോളോ ചെയ്താൽ എന്തായാലും സെറ്റാവും എന്നുള്ളത്. അപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാറുണ്ട്. പറയാനും കിട്ടുന്നില്ല അല്ലേ. അപ്പോൾ ഫ്രണ്ട് ഏരിയയിലൊക്കെ ഇങ്ങനെ ഹെയർ ലോസ് ആവണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ തോന്നൽ മാത്രമാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ അതൊന്ന് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മോനിക്ക് വേണ്ടി മേടിച്ചതാണ്.
യൂസ് ചെയ്യാൻ നല്ല ഈസി ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്കും എണ്ണയൊന്നും അല്ലല്ലോ, എണ്ണ പൊതുവേ തേക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതൊന്ന് ഇതാക്കിയിട്ട് ഞാനിതാ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. മുടിയുണ്ടല്ലോ ജിമ്മിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും കുളിച്ച പോലെ ഉണ്ടാവും, അമ്മാതിരി വിയർത്തിട്ട് തലയൊക്കെ ഫുള്ള് വിയർത്തിട്ടായിരിക്കും കേട്ടോ. മുടിയൊക്കെ വിയർത്ത് തമ്മിൽ ഒട്ടി പിടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. പിന്നെ നമ്മൾ ബയോട്ടിൻ ചെയ്തത് ഏകദേശം അതിൻ്റെ സമയമാവാനായി. ആറുമാസം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പം അഞ്ചാമത്തെ മാസത്തിലോട്ട് അത് കടന്നിട്ടുണ്ട്. ആറുമാസം നിൽക്കുമോ നോക്കാമല്ലേ നമുക്ക്. പിന്നെ അവർ തന്നെ തന്ന എന്താ പറയുക കണ്ടീഷണറും ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പിന്നെയും കൂടുതൽ നിൽക്കാൻ പറ്റും തോന്നുന്നു. ഞാൻ നാല് മാസം വരെ അതന്നെ യൂസ് ചെയ്തു. പിന്നെ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറെ ഉണ്ടോ വാങ്ങിച്ചത്. അത് യൂസ് ചെയ്ത പിന്നെ എനിക്കൊരു സുഖം കിട്ടിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയിൽ ഒരേ ഒരു തവണയേ ഞാൻ സ്പാ ചെയ്തിട്ടുള്ളൂ. സ്പാ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ആ സ്മൂത്ത്നെസ് അങ്ങനെ തന്നെ ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്താണ് ഞാനതൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട് തല മൊത്തം. പിന്നെ ബെഡെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ പരിപാടിയിലോട്ടൊക്കെ ഒന്ന് പോകണം. പിന്നെന്താ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. വീഡിയോ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ, നല്ല സംസാരം, ഒരു ഹായ് പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറയലൊക്കെ ഒരുപാട് കാലമായി നിർത്തി, എന്നാലും ഒരു ഹായ് ഉണ്ട് കേട്ടോ. കുറേ പേര് ഹായ് അയച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് കോഴിക്കോട് നിന്ന് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, സൂപ്പർ ബിരിയാണി. കോഴിക്കോട് വേറെ ടൈപ്പാണ്, ഓരോ സ്ഥലത്ത് ഓരോ നല്ല. അതെ, അത് അംഗീകരിക്കാനുള്ള മനസ്സ് മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. നമ്മുടെ ബിരിയാണി കാണുമ്പോൾ ഉണ്ടാവും ആൾക്കാർക്കൊരു ഒരു മാതിരി ഒരു ടോക്ക്. പക്ഷെ നമ്മളുണ്ടല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആൾക്കാരും പറയുന്നുണ്ടാവും, കുറ്റം പറയാൻ പറ്റില്ല. ചില ആൾക്കാർ അത് നെയ്ച്ചോറിലെന്തോ കുറച്ച് മസാല ഇട്ട് തരും, ഇങ്ങനെയൊക്കെ പറയണത് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ബിരിയാണി ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കാറുണ്ട്, ഈ ബിരിയാണി ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കാറുണ്ട് കേട്ടോ. നമ്മളവിടുത്തെ ബിരിയാണിക്ക് എനിക്കും തോന്നുന്നു നമ്മുടെ പാലക്കാട്ടുകാർ അങ്ങനെ പറയാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ എവിടെ നിന്നൊക്കെയോ കേട്ടൊരു ഇത്, അത്രേ ഉള്ളൂ. ഞാൻ ഇനിയിപ്പോൾ രണ്ട് ജില്ലക്കാരെയും തമ്മിലടുപ്പിച്ചു എന്നെങ്ങാനും ആരെങ്കിലും പറയോ പഠിച്ചോനെ. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നുമില്ല, എല്ലാം മായ്ച്ചു കളയും, എല്ലാം മായ്ച്ചു കളയും കേട്ടോ. പിന്നെ ഓരോ നാട്ടിലും വെറൈറ്റി ഫുഡ് അല്ലേ, ഫുഡിന് വാല്യൂ ഇല്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ പറയുക. അതൊന്നും കാര്യമാക്കണ്ട. ശരിയാണ് കേട്ടോ. നമ്മളെന്തായാലും എന്ത് ഫുഡാണെങ്കിലും വാല്യൂ കൊടുക്കുക. ഒരു ചമ്മന്തി ആണെങ്കിലും അത് ഉണ്ടാക്കുന്ന ആളുടെ എഫേർട്ട്, അയാളുടെ സമയം. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യണവരെ നമിക്കണം, അമ്മാതിരി വിയർത്തൊഴുകി എന്താ പറയുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാണ്ടല്ലോ അപ്പോൾ വരും ഒരു ദേഷ്യമല്ലേ.
നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇന്ന് അതില്ലേ ഇതില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ വട്ട് പിടിക്കും. എൻ്റെ മക്കളെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ ആ അവർക്കെല്ലാം മനസ്സിലായി, അവിടെ നിർത്തും. അല്ല ജിനിമ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങ് കഴിയും കേട്ടോ. പിന്നെ മോന് അവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ഫുട്ബോൾ ഭ്രാന്തനാണ്. മലപ്പുറത്തൊക്കെ ജനിക്കേണ്ട ആളായിരുന്നു തോന്നുന്നു കേട്ടോ. ഫുട്ബോളിൻ്റെ അത്രയും ക്രേസ് ഉണ്ട് കേട്ടോ അവനക്ക്. പിന്നെ വീട്ടിലെ സ്റ്റേ കഴിഞ്ഞോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, ഞാൻ രണ്ടാഴ്ച നിന്നിട്ടുള്ളൂ. പൊതുവേ ഞാൻ ഒരു മാസമൊക്കെ നിൽക്കാറുണ്ട്. ഇനി പോകണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയാൽ അത് ബ്രേക്ക് ആവുമോ എന്നുള്ളത് ഭയങ്കര ഒരു പേടി കാരണം ഞാൻ പോവാണ്ടിരിക്കുകയാണ്. ഇവിടെ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ആവും. അതെന്താന്ന് തന്നെ അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? ഭർത്താവിൻ്റെ വീട്ടിൽ നമുക്ക് കറക്റ്റ് ഒരു റൊട്ടീൻ ഉണ്ടാവും. സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുളിക്കാൻ പോലും ഏതെങ്കിലും സമയം ചിലപ്പോൾ ഒന്നരാടൊക്കെ കുളിക്കുള്ളൂ അല്ലേ, നല്ല തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ. ഞാൻ പണ്ടൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം വരെ ഇരിക്കും, ഇനിയിപ്പോൾ നാളെ കുളിക്കുക എന്നും വിചാരിക്കും കേട്ടോ. അയ്യോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സ്വഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും എൻ്റെ കറക്റ്റ് റൊട്ടീൻ പോകണമെങ്കിൽ, ഈ ഡയറ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ എനിക്കിപ്പോൾ കുറച്ച് ദിവസം എന്തായാലും വീട്ടിൽ പോകൽ നടക്കില്ല. ഇവിടെ ആകുമ്പോൾ ഞാനത് പക്കയാവും. അപ്പോൾ രാവിലെ ഞാൻ കഴിക്കുന്നത് രണ്ട് ചപ്പാത്തിയും ഡ്രൈ ചപ്പാത്തി കൂടെ മൂന്ന് എഗ് വൈറ്റുമാണ് കേട്ടോ. കറി ഉണ്ടല്ലോ, കുറച്ച് ഓയിലൊന്നും ഇല്ലാത്ത വെള്ളം ഉള്ളി ഉള്ളിക്കറിയൊക്കെ എടുക്കാനാണ് പറഞ്ഞ, അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി പോലെ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ, ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ. അപ്പം ഞാനതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു. ഇങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനതിങ്ങനെ ഫോളോ ആക്കി പോവും. ഇപ്പം എന്തായാലും മടുപ്പൊന്നുമില്ല. എൻ്റെ നാലാമത്തെ ദിവസമാണ്, നോക്കാമല്ലേ നമുക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ആപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കാൻ. തേങ്ങയൊക്കെ ചിരകി ഞാൻ ആപ്പത്തിലേക്ക് കുറച്ച് തേങ്ങ മിക്സ് ചെയ്യും. പിന്നെ ഇതാ വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ട് വന്നിട്ടില്ല, സത്യം പറയാലോ. ഞാൻ കുറേ കാലമായി ആപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റേതായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചട്നിയും ചമ്മന്തിയും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ആപ്പത്തിലേക്ക് ചട്നി യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ അപ്പം തന്നെയാണ് കേട്ടോ ഇവിടെ ആപ്പം എന്ന് പറയാറ്. പിന്നെ എഗ്ഗ് പുഴുങ്ങിയതും എല്ലാവർക്കും, എനിക്ക് മാത്രം അല്ല എല്ലാവർക്കും ഞാൻ എഗ്ഗ് പുഴുങ്ങും. കുട്ടികൾക്കും ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ എല്ലാവരും ഡെയിലി ഓരോ എഗ്ഗെങ്കിലും കഴിക്കണം, നല്ലതാണ് കേട്ടോ നോർമൽ. അങ്ങനെ നമ്മൾ കഴിക്കാനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ കുറച്ച് ദിവസത്തിന് ഞാൻ ടേബിളിൽ ഉണ്ടാവില്ല, കാരണം ഞാൻ എട്ടരയ്ക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. പിന്നെ കറക്റ്റ് ഒരു മണി ഒന്നരൻ്റെ ഉള്ളിൽ എൻ്റെ ലഞ്ച് കഴിയും. അപ്പം ഞാൻ കഴിച്ചിട്ടാണ് ഇവർക്ക് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ടേബിളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അതെടുത്ത് ഇതെടുത്ത് എന്തിനാണ് വെറുതെ അല്ലേ. അപ്പോൾ വാഷിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, തുണികളൊക്കെ എടുത്ത് നെക്സ്റ്റ് വാഷിനുള്ള തുണി അതിലോട്ട് തന്നെ ഇടുകയും ചെയ്തു കേട്ടോ. പിന്നെ സൂപ്പർ ബിരിയാണി ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ബിരിയാണിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കറികളുടെ കറിയല്ല ഒന്നിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒരു സാലഡ് മാത്രം മതി, അത്രയും ടേസ്റ്റാണ് കേട്ടോ നമുക്കത് നമ്മുടെ ബിരിയാണി.
പിന്നെ ജിനി ഉമ്മാക്ക് സലാം പറയണേ. ഓക്കെ, ഉമ്മ കമൻസൊക്കെ വായിക്കാറുണ്ട്, എന്നാലും ഞാൻ പറയാം കേട്ടോ. ഈ ഡ്രസ്സ് എവിടുന്നാ പ്ലീസ് റിപ്ലൈ. ആ ഡ്രസ്സ് കഹാനിന്നാണ്. അതിൻ്റെ കളർ ചേഞ്ചൊക്കെ ഉണ്ട്. വേണമെന്നുള്ള വേണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ കഹാനിയുടെ പേജിലോട്ട് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവരതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും കേട്ടോ. കൊറിയർ അയച്ചു തരും. എനിക്ക് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ ആ ഡ്രസ്സ്. ഞാൻ അത് കിട്ടിയ പിന്നെ അത് തന്നെ പെട്ടെന്ന് എടുക്കുക. പർദ്ദ യൂസ് ചെയ്യണ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് അതിട്ടിട്ട് വേഗം എങ്ങോട്ടാണെങ്കിലും ഈവൻ ജിമ്മിൽ നിന്ന് വരുമ്പോൾ പോലും ഞാൻ അതിട്ടിട്ടാണ് കേട്ടോ തിരിച്ചു വരിക. ഇനിയിപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കുന്നാവുന്ന എനിക്ക് ഈ ഡ്രസ്സല്ലാതെ വേറെ ഇല്ലേ കുട്ടി എന്ന് ചോദിക്കുന്നാവോ, ചോദിക്കണ വരെ ഞാൻ ഇടും തോന്നണു. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഒരു പതിനൊന്ന് മണിക്ക് നമുക്കൊരു മീലെടുക്കാനുണ്ട്. സാലഡാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കുക്കുംബറും ടൊമാറ്റോയും പിന്നെ ഒനിയനും എല്ലാം ഒന്ന് നന്നാക്കിയെടുത്ത് അതിൻ്റെ കൂടെ ഞാൻ ഒരു ആപ്പിളും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സും നമുക്ക് എടുക്കാം. പൈനാപ്പിളൊക്കെ ആണെങ്കിൽ ചെറുത് കേട്ടോ, ചെറിയൊരു പീസ്. ഗ്രേപ്സ് എടുക്കാം, ആപ്പിൾ എടുക്കാം, അനാർ എടുക്കാം, ഇങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ജിനിയുടെ ബിരിയാണി ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Thank you so much മുത്തേ, thank you so much. എന്തായാലും റാവുത്തർ ബിരിയാണി ഇത്രയും വിവാദമായിട്ടുള്ളൊരു ബിരിയാണി വേറെ ഉണ്ടാവില്ല തോന്നുന്നു. പ്രത്യേകിച്ച് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ആ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും. അതിൻ്റെ കമൻ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടോ, അടിപൊളിയാണ് കാണാൻ ഒക്കെ, വായിച്ച് രസിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ സാലഡിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെ ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്പാനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെയർ ഹെയറിൽ ബയോട്ടിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു അഞ്ച് മാസം മുൻപാണ് അത്. പിന്നെ ഇപ്പം ഞാൻ ഒരു മാസം ഒരു മൂന്നാലാഴ്ച മുന്നേ സ്പായും ചെയ്തു. ശരിക്കും ബയോട്ടിൻ ചെയ്തിട്ട് നമ്മൾ എല്ലാ മാസവും സ്പാ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ലോസും ഉണ്ടാവില്ല, സ്മൂത്തായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ നമ്മുടെ മുടി. എനിക്ക് പിന്നെ അതിന് പറ്റിയില്ല. അപ്പം ഞാൻ എല്ലാ വെജിറ്റബിളും ഒരു ബൗളിലോട്ട് ഇട്ടിട്ട് അതിൽ ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് നാരങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞ് ഇതുപോലത്തെ ഒരു ബൗളിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഇനി എനിക്കിത് ലഞ്ചിനും ഡിന്നറിനും യൂസ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതിന് മൂന്ന് പോർഷനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും കഴിക്കാനും കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നെക്സ്റ്റ് പിക്ക് കഴിച്ചു. എൻ്റെ ഫോണിൻ്റെ വരകൾ കണ്ടിട്ട് പേടിക്കണ്ട, വൺ പ്ലസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി അത് പോയിട്ടൊന്ന് ശരിയാക്കണം. എനിക്കുണ്ടല്ലോ ഈ ഫോണ്, ഞാൻ പുതിയ ഫോണ് മേടിച്ചു, ഇത് യൂസ് ചെയ്യൽ നിർത്താന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ ഈ വൺ പ്ലസ്. പിന്നെന്താണ് ഡ്രസ്സ് എവിടുന്നാന്നൊക്കെ ചോദിച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള ഇത് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഫിഷ് പൊരിക്കാനുള്ളതിന് എടുത്തിട്ട് വന്നു. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ആമസോണിൽ നിന്നൊരു പാർസൽ വന്നത് ആമസോണിൽ നിന്നല്ല, ഇത്ത അയച്ചൊരു സംഭവമാണ് കേട്ടോ. അന്ന് ഞാൻ ഇത്ത അയച്ച കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്തപ്പോഴേ ഓയിലിൻ്റെ ബോട്ടിൽ ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞത് അവൾക്ക് അവൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓയിലിൻ്റെ ബോട്ടിലാണോ നിനക്ക് അയച്ചു തരാമെന്നും പറഞ്ഞ് ഓയിലിൻ്റെ ബോട്ടിൽ അയച്ചെന്നതാണ്. അത് ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് നല്ല പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കാനുള്ള അരിയൊക്കെ എടുത്തിട്ട് വന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. നമ്മുടെ ഇവിടെ പൊന്നിയരിയാണ്. അപ്പോൾ നമ്മൾ ഇതാ അരിയൊക്കെ കഴുകി അതിലോട്ട് തന്നെ വെള്ളം ഒഴിക്കും. ഏകദേശം കുക്കറിൻ്റെ ഒരു അരഭാഗം വരെയാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറ്. അതിൻ്റെ ഇടയിൽ അനിയത്തിക്ക് വീഡിയോ കോൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പകുതിയോളം വെള്ളമൊഴിച്ചിട്ട് രണ്ട് വിസിലാണ് ഞാൻ പൊന്നിയരിക്ക് യൂസ് ചെയ്യാറ്. കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടും കേട്ടോ. മട്ടരിയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു നാല് വിസിലെങ്കിലും വേണ്ടി വരും തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും വീഡിയോ കോളിലും ചാറ്റിങ്ങും അതിൻ്റെയൊക്കെ ഇടയിൽ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇതാ നമ്മൾ അരിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ അതിനെ ഒന്ന് കുക്കറിൽ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെ ഡയലോഗ് പറയണ എന്താണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ സ്റ്റാഫ് സംസാരിക്കണത്. അപ്പോൾ അവൻ പറയുന്ന ഡയലോഗൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നീ എൻ്റെ വീഡിയോ ഒന്നും കാണാറില്ല എന്ന അർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വായടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ബാക്കിൽ പോയിട്ട് വേഗം അടിച്ചു വാരി എടുത്തിട്ടുണ്ട് ബാക്ക് സൈഡൊക്കെ. ഇനിയിപ്പോൾ ഫ്രണ്ട് സൈഡ് ഞാൻ രാവിലെ തന്നെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഇലകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പെട്ടെന്ന് പെട്ടെന്ന് ഇലകൾ വീഴുന്നുണ്ട്. മുറ്റത്തോട്ട് ഞാൻ ഇതിൻ്റെ ഒരു ദിവസം മുന്നേ പോയി അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇതാ ഇതാണ് സംഭവം. ഓയിലാക്കാൻ പറ്റുന്ന രണ്ട് ബോട്ടിലാണ് കേട്ടോ. എനിക്കിഷ്ടമായി. പക്ഷേ ഗ്ലാസ് അല്ല, സ്റ്റീലാണ് കേട്ടോ സംഭവം. പക്ഷേ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അതിലോട്ട് നമുക്ക് ഓയിലൊക്കെ ആക്കി വെക്കാം. വെളിച്ചെണ്ണയും ആക്കാം, മറ്റേതും ആക്കാം, രണ്ടെണ്ണം ഉണ്ടല്ലോ. പിന്നെ ചെറുപയറൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെറുപയർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ചെറുപയർ പയർ കൊണ്ട് സാലഡ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യണത് കേട്ടോ. എത്ര കാലം നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ ബോറടിക്കണമൊന്നുമില്ല. കാരണം ഞാൻ മൈൻഡിലൊരു ഇത് വെച്ചിട്ടുണ്ട്. കഹാനിയിൽ പോയിട്ട് നമ്മൾ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി തടി കുറഞ്ഞിരുന്നുവെങ്കിൽ എന്നുള്ളൊരു തോന്നൽ വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അല്ലാണ്ടിരുന്നാൽ എനിക്ക് എൻ്റെ തടിയൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ഇനിയും ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ തടി എന്നൊരു തോന്നൽ വന്നു. അത് കാരണമാണ് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് കുറയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പം വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് എഴുപത്തി മൂന്ന് കിലോ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ നോമ്പൊക്കെ എടുത്തിട്ട് അറുപത്തൊമ്പത് കിലോ വരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച കൊണ്ടാണ് ഞാൻ ഈ ഒരു വെയിറ്റ് കൂടിയത് കേട്ടോ. എനിക്ക് ശരിക്കും എന്താ നമ്മളൊക്കെ ഇങ്ങനെ വെയിറ്റ് കൂടുന്നവർ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പച്ചവെള്ളം കുടിച്ചാലും വെയിറ്റ് കൂടുന്നൊരവസ്ഥയാണ് അല്ലേ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ. അപ്പോൾ എത്രത്തോളം ശ്രദ്ധിച്ചിട്ടാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണത് എന്നുള്ളത് നിങ്ങൾക്കറിയോ? പലരും ഭയങ്കര ഫുഡിയാണ്, നല്ലോണം ഫുഡ് കഴിച്ചിട്ടാണ്. ഫുഡ് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്നുണ്ടാവും, എന്നാൽ പട്ടിണി കിടക്കുന്ന ദിവസങ്ങളും ഉണ്ടാവും, അതൊന്നും ആരും കാണൂല. അപ്പം എന്തായാലും ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.